ഹലോ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തനുവിനെ നഴ്സറിയിൽ ചേർത്തി. അവർക്ക് ക്ലാസ് തുടങ്ങുന്നത് 8:30 തൊട്ടിട്ട് 11:30 വരെയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ടാഴ്ചയ്ക്ക് 8:30 തൊട്ടിട്ട് 10 മണി വരെ ക്ലാസ്സുള്ളൂ. 4 ദിവസത്തോളമായിട്ടോ ക്ലാസ്സിൽ പോകാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അവൾ എണീറ്റ് ക്ലാസ്സിൽ പോകുന്ന വരെയുള്ളൊരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. കുറച്ച് നേരം തനുവിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ്, പിന്നെ അവളും വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്കണത്. കുറച്ച് നേരം കൊഞ്ചിച്ചാലൊക്കെയാണ് ഒരു നല്ല മൂഡിലൊക്കെ എണീറ്റ് വരിക കേട്ടോ. സ്കൂളിൽ പോകാനായിട്ട് ഇഷ്ടമുള്ളതുകൊണ്ട് വേഗം ബ്രഷ് ചെയ്യലും കുളിക്കലൊക്കെ വേഗം വേഗം ചെയ്യും കേട്ടോ. ഇന്ന് തനുവിന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കൊടുക്കുന്നത് ആലു കറിയും അതേപോലെ തന്നെ ദോശയാണ് കേട്ടോ ആക്കണത്. വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് തന്നെയാണ് പോവുക, പക്ഷേ എന്നാലും അവിടെ പോയിട്ടും കഴിക്കണുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സ് ഞാൻ മേടിച്ചത് ആമസോണിൽ നിന്നാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ തനുവിൻ്റെ സ്കൂൾ യൂണിഫോം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി സ്കൂളിലേക്ക് എത്തുകയാണ് കേട്ടോ. പിന്നെ ക്ലാസ്സിലെ കുറച്ച് ഫോട്ടോസൊക്കെ ടീച്ചർ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവൾ സ്കൂളിലുണ്ടായ എല്ലാ കാര്യങ്ങളും പറയും കേട്ടോ.
തനുമോള് ഇന്ന് സ്കൂളിൽ പോയിട്ട് എന്നിട്ടുണ്ടായേ?
തനുവിനെ അമ്മേനെ കാണാണ്ടായി പോയി.
അമ്മേനെ കാണാൻ വിഷമായ? അത് സാരല്ല. പിന്നെന്തിട്ടുണ്ടായേ?
പിന്നെ ബോൾ കഴിച്ചു.
ബോള് കളിച്ചാ? പിന്നെയോ?
പിന്നെ ആണ് ബുക്ക് പഠിച്ചില്ല.
ബുക്ക് പഠിച്ചിട്ടില്ലേ ഇന്ന്? അത് 2 ദിവസം കഴിഞ്ഞാൽ പഠിക്കും കേട്ടാ. പിന്നെ ബോള് കളിച്ചിട്ട്
ബോൾ കഴിച്ചിട്ട് ബുക്ക് പഠിച്ചു.
2 ദിവസം കഴിഞ്ഞിട്ട് ബുക്ക് പഠിക്കാമെന്ന് ടീച്ചർ പറഞ്ഞില്ലേ? ബോള് കളിച്ചു അല്ലേ?
ബോൾ
ഇന്ന് സീസോയിൽ കളിക്കാൻ പോയാ? സ്ലൈഡിൽ കളിച്ചാ? പിന്നെ എന്നിട്ട് ചെയ്ത് കൈമട്ട ടാറ്റു ഒട്ടിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ ടോഫി തന്നാ ടീച്ചർ? എന്നിട്ട് ടാറ്റു ഒട്ടിച്ചു അല്ലേ? പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു അല്ലേ സ്കൂളിൽ പോയിട്ട്?
അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.